നമസ്കാരം. നിങ്ങൾ ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യത്തെ ഭരണാധികാരിയാണ് എന്ന് സങ്കല്പിക്കുക. നിങ്ങൾക്ക് അധികാരവും പണവും പദവിയും എല്ലാമുണ്ട്. പക്ഷേ അവിടെ ഉയരുന്ന ചോദ്യം, നിങ്ങൾക്ക് എത്ര കാലം ഈ സ്ഥാനമാനങ്ങളും പദവിയും അധികാരമൊക്കെ തുടരാൻ കഴിയും എന്നുള്ളതാണ്. മരണം എന്നുള്ളത് ഒരു അനിവാര്യതയാണ്. നമ്മളെല്ലാവരും ജനിച്ചാൽ ഒരു ദിവസം മരിക്കും. എങ്ങനെ അമരത്വം നിലനിർത്താം എന്നുള്ളത് പണ്ട് മുതലേ, അതായത് മനുഷ്യനുണ്ടായ കാലത്ത് മുതലേയുള്ള ഒരു ചോദ്യമാണ്. നമ്മുടെ പുരാണങ്ങളിലും മറ്റുമൊക്കെ തന്നെ അമൃതിനെക്കുറിച്ച് പലപ്പോഴും പറയുന്നുണ്ട്. അമൃത് കഴിച്ചാൽ അവർക്ക് എക്കാലത്തും അമരന്മാരായി ജീവിക്കാം എന്നല്ല. എന്നാൽ ഈ കാലഘട്ടത്തിലും ഇപ്പോഴും യുവത്വം നിലനിർത്താനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന, അതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന നിരവധി പേർ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇവരിൽ ഒരാളാണ്. പുടിനെക്കുറിച്ച് നേരത്തെ പുറത്തു വന്നിരുന്ന ഒരു വാർത്ത, അദ്ദേഹം നിത്യയൗവനം നിലനിർത്തുന്നതിന് വേണ്ടി ഒരു സംഘം ഗവേഷകരെ വളരെ കാലമായി നിരന്തരമായി അവരെ കൊണ്ട് പ്രേരിപ്പിച്ച് തൻ്റെ യുവത്വം നിലനിർത്താനുള്ള മരുന്ന് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അതിനുള്ള സാങ്കേതികവിദ്യ കണ്ടുപിടിക്കാനായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. കുറച്ച് നാൾ മുമ്പ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങും തമ്മിൽ കണ്ടുമുട്ടിയ അവസരത്തിൽ അവരിരുവരും തമ്മിൽ സംസാരിക്കുന്ന വേളയിൽ ആയുസ് വർദ്ധിപ്പിക്കാനുള്ള മാർഗമുണ്ട് എന്ന് പുടിൻ ഷീ ജിൻ പിങ്ങിനോട് പറയുന്നത് പലരും കേട്ടിരുന്നു. പരിഭാഷകൻ ഇക്കാര്യം ഉറക്കെ പറഞ്ഞത് പലരും കേട്ടതാണ് പിന്നീട് പുറത്ത് വന്ന വാർത്തകൾ. അതായത് പുടിൻ ഷീ ജിൻ പിങ്ങിനോട് പറയുന്നത്, ഇതിനൊരു വഴിയുണ്ട്, നമ്മളുടെ അവയവങ്ങൾ നിരന്തരമായി മാറ്റിവെച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കാം എന്നാണ് പുടിൻ്റെ ഉപദേശം. നമുക്ക് വേണമെങ്കിൽ ഒരു 150 വയസ്സ് വരെ ഇതിൽ തുടരാം എന്നാണ് പുടിൻ്റെ ഉപദേശം. ഏതായാലും ഷീ ജിൻപിങ് ഇക്കാര്യം സ്വീകരിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചൈനയിലായിരിക്കാം കൂടുതൽ പരീക്ഷണങ്ങൾ നടക്കാനുള്ള സാധ്യതയും. അതേസമയം പ്രമുഖ പാശ്ചാത്യ മാധ്യമമായ the guardian പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയിലെ സിലിക്കൺ വാലിയിൽ ഇത് സംബന്ധിച്ച നിരവധി പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ്. എന്നാൽ ഇവയെല്ലാം തന്നെ AI സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആയുസ് ദീർഘിപ്പിക്കാമോ എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള പരീക്ഷണങ്ങളാണ്. അതായത് തികച്ചും സാങ്കേതികമായ പരീക്ഷണങ്ങളാണ് നടത്തുന്നത്. എന്നാൽ പുടിനും ഷീ ജിൻപിങ്ങും ഒക്കെ ഉദ്ദേശിക്കുന്നത് അതല്ലാതെ ചികിത്സയിലൂടെ എങ്ങനെ നമുക്ക് മരുന്നുകളിലൂടെയും മറ്റും അല്ലെങ്കിൽ ഫലപ്രദമായ ചികിത്സ നൽകുന്നതിലൂടെ നമുക്ക് നമ്മുടെ ആയുസ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. അമേരിക്കയിലെ പ്രമുഖരായ പലരും ഈ ഒരു പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ എപ്പോഴും ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം അവർക്കാർക്കും ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. ഒരാൾ എങ്ങനെയാണ് കൂടുതൽ വയസ്സ് വരെ ജീവിച്ചിരിക്കുക എന്നുള്ളത് അയാളുടെ ആരോഗ്യം അനുസരിച്ച് കൂടിയിരിക്കും. നമുക്ക് 20 വയസ്സുള്ളപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം 80 വയസ്സുള്ളപ്പോൾ ചെയ്യാൻ കഴിയുകയില്ല. ദ ഗാർഡിയനിലെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് നമുക്ക് 80 ദിവസമാകുമ്പോൾ ഒരു എയർ ഡൈവിംഗ് നടത്തണമെന്ന് ഒരാഗ്രഹം ഉണ്ടാകുക ഒരു വ്യക്തിക്ക് സ്വാഭാവികമാണ്. പക്ഷേ അയാൾക്ക് വിമാനത്തിൻ്റെ പടി കയറാൻ പോലും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അതിനെന്താണ് അർത്ഥം? ഇനി അയാൾക്ക് വിമാനത്തിനുള്ളിലേക്ക് കടന്നു കയറാനുള്ള ആരോഗ്യമുണ്ട് എങ്കിലും അയാൾക്ക് കണ്ണിന് തിമിരം ബാധിച്ചാൽ എങ്ങനെയാണ് കൃത്യമായി താഴേക്ക് ചാടാൻ കഴിയുക എന്നുള്ളത് മറ്റൊരു ചോദ്യം. പാരച്യൂട്ടിനെ പോലും കാണാൻ കഴിയാത്ത രീതിയിൽ അയാൾക്ക് എങ്ങനെയാണ് താഴേക്ക് ചാടാൻ കഴിയുക എന്നുള്ളതാണ്. ചുരുക്കത്തിൽ നമ്മൾ എത്രത്തോളം വർഷം ജീവിച്ചിരിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന കാര്യം. നമുക്ക് ഈ ഇത്തരം ചികിത്സകളിലൂടെ അതല്ലെങ്കിൽ ഈ AI സംവിധാനത്തിലൂടെയൊക്കെ തന്നെ നമ്മുടെ ആയുസ് വളരെ കാലം നീട്ടിക്കിട്ടിയാലും അതിനോടൊപ്പം തന്നെ നമുക്ക് ഏതെങ്കിലും രോഗങ്ങളും കൂടി വന്നാൽ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. കാരണം അവർ പറയുന്നത് നമുക്കൊരു 150 വയസ്സ് വരെ ജീവിക്കാൻ കഴിയുമ്പോൾ തന്നെ നമുക്ക് കുറേ രോഗങ്ങളും കൂടെ അതിനൊപ്പം വരികയാണെങ്കിൽ പിന്നെ ആ ജീവിതത്തിന് എന്തർത്ഥം എന്നാണ്. അതിന് പകരം നമ്മൾ ആരോഗ്യമുള്ളിടത്തോളം കാലം ജീവിച്ചങ്ങ് മരിച്ചു പോയാൽ പിന്നെ ഈ ഒരു പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടതില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന പലരെയും സംബന്ധിച്ചിടത്തോളം പിന്നെ അവർക്ക് കസേര വിടാൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ വലിയ കോടീശ്വരന്മാർക്ക് ജീവിതം ആസ്വദിച്ച് ഇനിയും അവരുടെ കൊതി തീർന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നതിന് അവരെല്ലാവരും തന്നെ ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. 1889 പ്രമുഖ ശരീരശാസ്ത്രജ്ഞനും റോയൽ സൊസൈറ്റി അംഗവുമായ ചാൾസ് എഡ്വേർഡ് ബ്രൗൺ സൊക്കേർഡ് അദ്ദേഹത്തിൻ്റെ സമപ്രായക്കാരുടെ മുന്നിൽ, അദ്ദേഹത്തിന് 72 വയസ്സായിരുന്നു. അദ്ദേഹം പറഞ്ഞത് തനിക്ക് 72 വയസ്സായതിനെ തുടർന്ന് തൻ്റെ ലൈംഗിക ശേഷി കുറഞ്ഞിരിക്കുന്നു എന്നാണ്. എന്നാൽ ഇതിന് താൻ ഫലപ്രദമായൊരു ചികിത്സ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നായ്ക്കളിൽ നിന്നും എലികളിൽ നിന്നുമൊക്കെ എടുത്ത ആ ബീജവും അവരുടെ സ്പേമും എല്ലാം ഉപയോഗിച്ച് തൻ്റെ ശരീരത്തിലേക്ക് കുത്തിവെച്ചു എന്നും ഇത്തരത്തിൽ തൻ്റെ ലൈംഗിക ശേഷി തിരികെ കിട്ടി എന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് നിരവധി ഡോക്ടർമാരാണ് പിന്നീട് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയത്. എന്നാൽ പലരും പിൽക്കാലത്ത് പറഞ്ഞത് ഈ പരീക്ഷണം പരാജയമായിരുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ പ്രായം ഒരുപാട് കടന്നു ചെന്നാലും തനിക്ക് ലൈംഗിക ജീവിതം ആസ്വദിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ തന്നെ വലിയൊരു തിരിച്ചടിയായി മാറുകയാണ് ഈ ഒരു വാർത്ത. പക്ഷേ പിന്നീട് 1950കളിൽ ഈ ചികിത്സ ഫലപ്രദമല്ല എന്ന് കണ്ട് ഡോക്ടർമാർ നിർത്തിവെച്ചിരുന്നു. പക്ഷേ അമേരിക്കയിൽ നൂറുകണക്കിന് ഡോക്ടർമാരാണ് ഇത്തരത്തിലുള്ള ചികിത്സ നടത്തിയതെന്നാണ് പറയപ്പെടുന്നത്. അതിനൊന്നും തന്നെ ഫലം കാണാതെ പോവുകയും ചെയ്തു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ, അതായത് 20-ാം നൂറ്റാണ്ടിലെ ചികിത്സാ രംഗത്തുണ്ടായ വലിയൊരു കുതിച്ചുചാട്ടം തന്നെയാണ് നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ കാരണമായി മാറിയിട്ടുള്ളത്. നേരത്തെയൊക്കെ തന്നെ പലപ്പോഴും പല ആളുകളും ഒരു 50 വയസ്സിന് താഴെയൊക്കെ മരിക്കുന്നൊരു പതിവ് നമ്മുടെ ലോകത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ മാറി 70 വയസ്സ് ആയാലും പോലും വളരെ സജീവമായി രംഗത്തെത്തുകയും പല പദവികളും വഹിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ 150 വയസ്സ് വരെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രായം നീട്ടിക്കിട്ടിയിട്ട് കാര്യമുള്ളൂ. പക്ഷേ പുട്ടിനെ പോലെയുള്ള ആളുകൾക്ക് ഇനിയും അധികാരം ആസ്വദിച്ച് തീർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ ലാബ് പോലും ഉണ്ടാക്കി തൻ്റെ യുവത്വം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. പക്ഷേ പലപ്പോഴും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പലപ്പോഴും പുറത്തു വരാറില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. The guardian പ്രധാനമായും അന്വേഷണം നടത്തിയിട്ടുള്ളത് സിലിക്കൺ വാലിയിലെ കാര്യങ്ങളാണ്. അവിടെ നടക്കുന്ന ഗവേഷണങ്ങളാണ്. AI സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ യുവത്വം എങ്ങനെ നിലനിർത്താം വർഷങ്ങളോളം എന്നുള്ള ഗവേഷണത്തിലാണ് അവരെല്ലാവരും തന്നെ. ഏതായാലും മനുഷ്യൻ ജനിച്ചാൽ ഒരിക്കലും മരിച്ചേ തീരൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കുഞ്ഞനമ്പിയുടെ പ്രസിദ്ധമായ കൃതി നമുക്കറിയാം, കാലനില്ലാത്ത കാലം. അതിൽ മുത്തച്ഛൻ മുതുക്കൻ്റെ മുത്തച്ഛൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ മനുഷ്യൻ എല്ലാവരും കൂടി ഇങ്ങനെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ ലോക ജനസംഖ്യ എവിടെ ചെന്ന് നിൽക്കും എന്നൊരു ചോദ്യവും അവിടെ ഉദിക്കുന്നു.